സുബ്ഹാനല്ലാഹി ജല്ല ജലാലുഹു. ലോകത്ത് വൻകിട രാഷ്ട്രങ്ങളായി അറിയപ്പെടുന്ന റഷ്യ അമേരിക്കക്ക് പോലും സമാധാനം കാണുന്നില്ല. സമാധാനത്തിന് അവർ പോലും ദാഹിക്കുമ്പോ കാരണം എന്താണ് നാം മനസ്സിലാക്കണം. ബഹുമാനപ്പെട്ട അഖില ലോകക്കാരുടെ ഭൂതർ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് പറഞ്ഞു പോയാൽ, സലാത്ത് ചൊല്ലിപ്പോയാൽ ആ സദസ്സ് പഴഞ്ചനായി പോയി. ഇതുകൊണ്ട് തന്നെ സമാധാനം കാണുന്നില്ല. ദീനിന്റെ പല യാഥാർത്ഥ്യങ്ങളും ലോകത്തിൽ നിന്ന് ഭയങ്കരായി പോയി. റാത്തീബ് പാടില്ല, മൗലിദ് പാടില്ല, മൗലിദ് പാടില്ല, റസൂലുള്ളാഹി തങ്ങളെ പുകഴ്ത്തിക്കൂടാ. സുഹൃത്തുക്കളെ, നമുക്കറിയാമോ, ഇൽമിന്റെ സദസ്സിൽ വെച്ച് റസൂലുള്ളാന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലിയില്ല എങ്കിൽ ആ സദസ്സിന് ഹുർമത്തില്ല എന്നതാണ് വ്യക്തം. അതുകൊണ്ട് റസൂലുള്ളാന്റെ പേര് കേൾക്കുമ്പം സ്വലാത്ത് ചൊല്ലണേ. കേരളത്തിന് പോലും മാതൃകയുണ്ട് റസൂലുള്ളാനോടുള്ള സ്നേഹത്തിൽ. പക്ഷേ മാതൃക നേതാക്കന്മാര് നമ്മുടെ കേരളത്തിൽ ജനിച്ചിട്ടുണ്ട്, വളർന്നിട്ടുണ്ട്, ജീവിച്ചിട്ടുണ്ട്. മാതൃകകളൊക്കെ കേരള മലയാളി മുസ്ലിങ്ങൾ നിന്ന് കൈവടിഞ്ഞു എന്ന് മാത്രം. നോക്കൂ, ഉദാഹരണത്തിന് വേണ്ടി ഞാൻ പറയട്ടെ, ബഹുമാനപ്പെട്ട ഉമറുൽ ഖാദിൽ ബിലങ്കോത്തി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പരിശുദ്ധ മദീന മുനവ്വറയിൽ ചെന്നുകൊണ്ട് അത്ഭുതം സൃഷ്ടിച്ച സംഭവം ഇന്നും അറബികളുടെ ഇടയിൽ പ്രസിദ്ധമാ. ചരിത്രത്തിലേക്ക് കടക്കിയല്ല ബഹുമാനപ്പെട്ട ഉമറുൽ ഖാദിൽ ബിലങ്കോത്തിയു തങ്ങള് അള്ളാന്റെ റസൂല് വിശ്രമം, അതേ അന്ത്യവിശ്രമം കൊള്ളുന്ന റൗദായുടെ മുമ്പിൽ ചെന്നുകൊണ്ട് മഹാനായ ഉമറുൽ ഖാദി ഉമർ ഉമറുൽ ഖാദിൽ ബിലങ്കോത്തിയു തങ്ങൾ ചൊല്ലുകയാണ്, മാ ജഫദമ്മുൻ സാലമിൻ ഐനൈനി ലാകിന്നഹു യജ്രി അലൽ ഖദ്ദൈനി മിൻ ഹുബ്ബി ഖൽബി സയ്യിദൽ കൗനൈനി ഹയ്യൻ വമൈതൻ ഫി തുറാബി റമീമ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. ബഹുമാനപ്പെട്ട ഉമർ ഖാദി തങ്ങളുടെ മുഹമ്മദ് പരിശോധിച്ചാൽ കാണും. എന്താണ് ഇതിന്റെ സാരം? വളരെ ചുരുക്കത്തിൽ ബഹുമാനപ്പെട്ട പ്രസ്തുത നേതാവ് പറയുക ചൊല്ലുകയാണ്, ഇരുനേരങ്ങളിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന കണ്ണുനീരുകൾ പറ്റിയില്ല.
ഖദ്ദൈനി, മറിച്ച് രണ്ട് കണ്ണുകളിൽ കൂടി അതാ കണ്ണുനീരുകൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. കാരണമെന്താണ്? ഭൗതിക നേട്ടം ഓർത്തതിന്റെ പേരിലല്ല, കുടുംബങ്ങളിലുണ്ടായിത്തീർന്ന വ്യസന സംഭവം ഓർത്തതിന്റെ പേരിലല്ല, മറിച്ച് മിൻ ഹുബ്ബി ഖൽബി സയ്യിദൽ കൗനൈനി. വളരെ ചുരുക്കത്തിൽ ബഹുമാനപ്പെട്ട റൗദായിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മുസ്തഫായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള സ്നേഹാധിക്യത്താൽ സ്നേഹത്തിന്റെ പേരിലെന്ന് രണ്ട് കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ പൊടിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദ്റത്തിൽ നിന്ന് അത്ഭുതം സൃഷ്ടിച്ച ബഹുമാനപ്പെട്ട ഉമർ ഖാദി തങ്ങള് കേരള മണ്ണിൽ അതേ വളർന്നിരിക്കുന്ന ബഹുമാനപ്പെട്ട മാതൃക നേതാക്കന്മാരുടെ വാ മാതൃക വിസ്മരിച്ചുകൊണ്ട് സുബ്ഹാനല്ലാഹ് റസൂലുള്ളാഹി തങ്ങളുടെ മേലിൽ സലാത്ത് ചൊല്ലുന്നതിന്ന് പയഞ്ചനാക്കി മാറ്റിയിരിക്കുകയാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, ആമീൻ. തങ്ങളുടെ പേര് കേൾക്കുമ്പോൾ സലാത്ത് ചൊല്ലണേ ഒരിക്കൽ കൂടി അപേക്ഷിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ധീരരായ സഹാബത്തിന്റെ പേര് കേൾക്കുമ്പോ സലാത്ത് എഴുതിയത്ത് ചൊല്ലുന്ന കാര്യത്തിലും നിങ്ങൾ വൈമുഖ്യവരെ വൈമനസ്യം കാണിക്കരുത്. ഇതുകൊണ്ടൊക്കെയാണ് സ്നേഹമുള്ളവരെ നമുക്ക് രക്ഷ നേടാൻ കഴിയുന്നത്. മഹാന്മാരെ പോലെ ഇബാദത്തെടുക്കാൻ കഴിഞ്ഞില്ല എങ്കിലും അവരെ സ്നേഹിച്ചിട്ടെങ്കിലും സ്വർഗത്തിൽ കടക്കാൻ വേണ്ടി, നരകത്തിൽ നിന്ന് രക്ഷ പ്രാപിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട നേതാക്കന്മാരോട് സ്നേഹമെങ്കിലും പ്രകടിപ്പിക്കണമെന്ന് ബഹുമാനപ്പെട്ട ദീനിന്റെ പേരിൽ ഞാനടക്കമുള്ള എല്ലാവരോടും ഉപദേശിച്ചുകൊണ്ട് നമുക്ക് മരിക്കണം, മരിക്കാതെ നിർവാഹമില്ല. ലോകത്തിലേത് വമ്പനെങ്കിലും കൊമ്പനെങ്കിലും സുബ്ഹാനല്ലാഹ് എത്ര കാലം അവൻ ജീവിച്ചാലും ഒരു വേള ബഹുമാനപ്പെട്ട മലക്കുൽ മൗത്ത് അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ പിടുത്തത്തിൽ പെടാതെ നിർവാഹമില്ല. അത് എപ്പോഴാണോ പടച്ച റബ്ബ് നിർണയിച്ച ടൈം, ആ ടൈമിൽ താൻ ഒരുപക്ഷെ അങ്ങാടിയിലായിരിക്കും, റോട്ടിലായിരിക്കും, കടയിലായിരിക്കും, തന്റെ കുടുംബങ്ങൾ ആയിരങ്ങൾക്കപ്പുറമായിരിക്കും. അവിടെ വെച്ചാണ് അല്ലാഹു സുബ്ഹാനഹു വ തആലാന്റെ ആജ്ഞപ്രകാരം ബഹുമാനപ്പെട്ട മലക്കുൽ മൗത്ത് വന്ന് പിടിക്കുന്നത്. ആർക്കും തന്നെ അത് തട്ടാൻ സാധ്യമല്ല, അതിൽ നിന്ന് രക്ഷ നേടാൻ സാധ്യമല്ല. മരണത്തിന്റെ വായിൽ നിന്ന് രക്ഷ നേടുക ലോകത്തൊരു പ്രഗത്ഭനും തന്നെ സാധ്യമല്ല. ബഹുമാനപ്പെട്ട വിശുദ്ധ ഖുർആനിൽ ഹഖ് സുബ്ഹാനഹു വ തആല വ്യക്തമാക്കിയ പോലെ ഖുൽ ഇന്നൽ മൗത്തല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും.
പ്രാസംഗികന്റെ വാചാലതയോ വാക്കുശൈലിയോ അല്ല നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾ അല്പസമയം ചിന്തിക്കൂ, മരണത്തെ സംബന്ധിച്ച്. മരിക്കണ്ടേ എനിക്കും നിങ്ങൾക്കും? മരിക്കാതെ നിർവാഹമുണ്ടോ? മരിക്കാതെ ഈ ലോകത്ത് തന്നെ കാലകാലം ജീവിക്കാമോ? സുബ്ഹാനല്ലാഹ്, പത്ത് ലക്ഷം ജീവനക്കാരെ നിശ്ചയ പത്ത് വർഷക്കാലം കൊണ്ട് മൂന്ന് ലക്ഷം ജീവനക്കാരെ നിശ്ചയിച്ചുകൊണ്ട് മൂവായിരത്തോളം മേസ്തിരിമാരെ നിശ്ചയിച്ചുകൊണ്ട് ഇവിടെ ഒരു സ്വർഗമുണ്ടാക്കിയ ശദ്ദാദി അവസാനം മരിച്ചില്ലേ? ഫിർഔൻ മരിച്ചില്ലേ? ലോകത്തിലെ നേതാക്കന്മാർ എത്ര എത്ര വന്നു. അവരൊക്കെയും ബഹുമാനപ്പെട്ട റബ്ബിന്റെ വിളിയുടെ ഘട്ടത്തിൽ മലക്കുൽ മൗത്ത് അസ്റായീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വിളി വന്നപ്പോ അതിന്റെ മുമ്പിൽ അങ്ങ് തല ചായ്ക്കേണ്ടി വന്നെങ്കിൽ വേണ്ട വേണ്ട കഴിഞ്ഞ കാല സംഭവങ്ങളൊക്കെ ഇരിക്കട്ടെ, ഇന്നത്തെ അനുഭവം തെളിവല്ലേ? ഇന്ന് നാട്ടിലേക്ക് പോകാൻ വേണ്ടി ചരക്കുകളെല്ലാം വാങ്ങി പെട്ടിയിലാക്കി വെച്ചിരിക്കുന്ന മനുഷ്യന്റെ റൂഹിനെ വന്ന് പിടിക്കുന്ന സംഭവം. നാട്ടിലേക്ക് പുറപ്പെട്ടു, പ്ലെയിനിറങ്ങി ബോംബെയിൽ അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് പോകും വഴിയിൽ വെച്ച് അതേ ആക്സിഡന്റായി മരണപ്പെട്ട സംഭവം, ആറ്ററ്റായി കണ്ടു മരണപ്പെട്ട സംഭവം എത്ര എത്ര ദിനേനെ കണ്ടുകൊണ്ടിരിക്കുന്നു, അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഹഖ് സുബ്ഹാനഹു വ തആല പറയുന്നു, ഏതൊരു ശരീരമാണെങ്കിലും അവർക്ക് എന്തുമാത്രം പ്രാധാന്യതയുണ്ടെങ്കിലും എന്തുമാത്രം അവർക്കറിയാമെങ്കിലും മരണത്തിന്റെ ഘട്ടം ആർക്കും തന്നെ അറിയാൻ സാധ്യമല്ല. വമാ തദ്രി നഫ്സുൻ ബിഅയ്യി അർളിൻ തമൂത്ത് ഖാല അല്ലാഹു അസ്സ വജൽ. അല്ലാഹു പറയുകയാണ്, അവന്റേതായ പ്രഗത്ഭതകൾ സമയം അവനെ രക്ഷപ്പെടുത്തുകയില്ല, തന്റെ കൊട്ടാരം കൊത്തളം തന്നെ രക്ഷപ്പെടുത്തുകയില്ല. ബഹുമാനപ്പെട്ട മലക്കുൽ മൗത്ത് വന്നു കഴിഞ്ഞാൽ വലൻ യുഅഖിറ അല്ലാഹു നഫ്സൻ ഇദാ ജാ അജലുഹാ, ടൈമെത്തിക്കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് പോലും തന്നെ പിന്തിച്ചിടുകയില്ല. ആ ടൈം വരുന്നതിന് മുമ്പ് തന്നെ ആ ടൈമിനോർത്തുകൊണ്ട് ഇബാദത്തെടുത്തോ, അല്ലാഹുവിന്റെ ഭക്തിയോടുകൂടി ജീവിച്ചോ, എങ്കിൽ മാത്രമേ രക്ഷയുള്ളൂ. ആ മരണത്തിന്റെ മുമ്പിൽ ചെന്ന് എത്തിക്കഴിഞ്ഞാൽ സുബ്ഹാനല്ലാഹ്, ഞാൻ ഇബാദത്തെടുക്കാൻ വേണ്ടി അല്പമൊന്ന് ചിന്തിക്കണമേ, ആവശ്യപ്പെട്ടിട്ട് ഫലമില്ല. സ്നേഹമുള്ളവരെ, നമുക്ക് പൂർവീകരുടെ ചരിത്രത്തിലേക്ക് അല്പം തിരിയാമല്ലോ. പൂർവീകന്മാരി പൂർവീകന്മാരിലുള്ള പ്രധാനികൾ അവർ അവരുടേതായ മരണഘട്ട സംഭവം നമുക്കല്പം വിശദീകരിക്കാമല്ലോ. നിങ്ങൾ ശ്രദ്ധിക്കൂ. എന്താണ് ഈ മരണം? മരണം എന്ന് പറയുന്ന സാധനം പലപ്പോഴും പലരും മരിക്കുന്നതായി നമ്മുടെ കൺമുമ്പിൽ കാണപ്പെടുമ്പോ അഥവാ കൈകാലുകൾ ബലം പ്രയോഗിച്ചുകൊണ്ട് ദൃഷ്ടികൾ മേൽപോട്ടുയർത്തിക്കൊണ്ട് പെട്ടെന്ന് അതാ കണ്ണു ചുമ്മിപ്പോവുകയാണ്, അല്ലെങ്കിൽ തന്റെ ശ്വാസമടങ്ങുകയാ.
മൂക്ക് ചായുകയാണ്, നെറ്റി കുഴിയുകയാണ്. അതോടുകൂടി തന്റെ രൂഹ് പിരിഞ്ഞു. അടുത്തുള്ളവരൊക്കെ അട്ടാസിക്കുകയായി. അല്പസമയം കൊണ്ട് അവരുടെ അട്ടാസം, അവരുടെ ആർത്തുവിളി അവസാനിച്ചു. ഇല്ല ഇല്ല, ഇതുകൊണ്ട് ആ മനുഷ്യന്റേതായ വേദന അവസാനിക്കുന്നില്ല. എനിക്കും നിങ്ങൾക്കും വരാൻ പോകുന്ന അനുഭവമാണ്. ഏത് സുന്ദരനാണെങ്കിലും എന്തുമാത്രം പ്രാപ്തനാണെങ്കിലും ആ മരണഘട്ടത്തിൽ അവന്റേതായ എല്ലാ കഴിവും അവസാനിച്ചു പോകുന്നു. ബഹുമാനമുള്ളവരെ നാം മനസ്സിലാക്കണം, അങ്ങനെയുള്ള മരണം നാമുമായി എത്രമാത്രം അടുത്തതാണ്. ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ എന്ന ഹോജ റളിയല്ലാഹു തആല അൻഹു ചൊല്ലിയതത്രയും സൗത്ത സത്യം. വൽ മൗതു അദ്നാ മിൻ ശിറാഖി നഅലിഹി. തന്റെ കാലിന്റെ ചെരുപ്പുണ്ടല്ലോ, തന്റെ കാലിൽ ധരിച്ചിരിക്കുന്ന ചെരുപ്പുണ്ടല്ലോ, ആ ചെരുപ്പിന്റെ വാറിനേക്കാൾ മരണം തന്നെ കൊണ്ട് അടുത്തിരിക്കുകയാണ്. അത്രയും അടുത്ത ആ മരണം ഏത് സെക്കൻഡിലാണ് താൻ മരിക്കുന്നതെന്ന് അറിയാൻ പാടില്ല, അറിയാൻ സാധ്യമല്ല, ആർക്കും ഇത് തീരുമാനിക്കാനും സാധ്യമല്ല. ഒരു ഡോക്ടർക്കും ഒരു ശാസ്ത്രജ്ഞനും ഇന്ന സെക്കൻഡിൽ ഇന്ന ടൈമിൽ മരിക്കുമെന്ന്, അല്ലെങ്കിൽ നിശ്ചയിച്ച ടൈമിൽ നിന്ന് അല്പമൊന്ന് മുന്നോട്ട് നീക്കാൻ ലോകത്തൊരു ശാസ്ത്രജ്ഞന് വരെ കഴിയില്ല. നോക്കൂ, ഉദാഹരണത്തിന് ബഹുമാനപ്പെട്ട വലിയത്തുള്ളാഹി ബീവി മറിയം റളിയല്ലാഹു തആല അൻഹായെ സംബന്ധിച്ച് നിങ്ങൾക്കറിയില്ലേ ആരാണ് മറിയം ബീവി റളിയല്ലാഹു തആല അൻഹ? അത്ഭുതകരമായ സംഭവത്തിന് വഴിതെളിയിച്ചിരിക്കുന്ന മഹതിയാണ് കരിഞ്ഞ മരത്തിൽ നിന്ന് കായ പറിച്ച് പിടിച്ച ബഹുമാനപ്പെട്ട മറിയം ബീവി റളിയല്ലാഹു അൻഹ. മാത്രമല്ല, അത്യത്ഭുതകരമായ ഒരുപാട് സംഭവങ്ങൾ ബഹുമാനപ്പെട്ട മറിയമ്മയുടെ സംഭവം അതാ ഖുർആൻ വ്യക്തമാക്കുകയാണ്. അതേ മറിയം ബീവി റളിയല്ലാഹു തആല അൻഹ പോലും പുറത്തിറങ്ങിപ്പോയ മകൻ തിരിച്ചു വരുന്നത് വരെ അവസരം തരണമെന്ന് ആവശ്യപ്പെട്ടപ്പോ ഹഖ് സുബ്ഹാനഹു വ തആല അനുവദിച്ചില്ല എങ്കിൽ, അയക്കപ്പെട്ട മലക്ക് അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാം നീട്ടിയിട്ടില്ല എങ്കിൽ, നാം ശ്രദ്ധിക്കൂ ആ രംഗം, ആ മരണരംഗം. ബഹുമാനപ്പെട്ട ബീവി വലിയത്തുള്ളാഹി മറിയം റളിയല്ലാഹു തആല അൻഹ. ആരാണ് ആരാണ് ബഹുമാനപ്പെട്ട മറിയം ബീവി റളിയല്ലാഹു തആല അൻഹ അറിയാമോ? അത്ഭുതകരമായ ഒരുപാട് സംഭവങ്ങൾ ലോകത്തിന്റെ മുമ്പിൽ തെളിയിച്ച ബഹുമാനപ്പെട്ട മഹദി. ഉണങ്ങി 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 കരിഞ്ഞ പോലെ ഉണങ്ങിപ്പോയിരിക്കുന്ന കഥ വൃക്ഷത്തിൽ നിന്ന് കായ പറിച്ചു പിടിച്ച ബഹുമാനപ്പെട്ട ബീവി വലിയത്തുള്ളാഹി മറിയം.
കരിച്ച് കരിഞ്ഞ മരത്തിൽ നിന്ന് കായ പറിച്ച് ഭുജിക്കുക എന്നത് സുബ്ഹാനല്ലാഹ് ഔലിയാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം പറയുമ്പോ അത് ശിർക്കായിട്ടാണ് ഒരു വിഭാഗം എന്ന് കാണുന്നതെങ്കിൽ ഞാൻ ആ വിവാദ വിഷയത്തിലേക്ക് കടക്കുകയല്ല, പക്ഷേ ഇതിന്റെ രഹസ്യം മനസ്സിലാക്കാൻ വേണ്ടി പറയട്ടെ. ബഹുമാനപ്പെട്ട ഖുത്ബുൽ അഖ്താബ് ഗൗസുൽ ആലം ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിറിൽ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളെ സംബന്ധിച്ച് തന്റെ മദ്ഹിഗാനത്തിൽ കാണും കരിന്തേ മാരത്തും മൽക്കായായി നീറച്ചോവർ കനിയില്ല കാലത്ത് കനിയെ കൊടുത്തോവർ. ഇതേ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട പിന്തിരിപ്പൻ വിഭാഗം, അതേ ബഹുമാനപ്പെട്ട ദീനുൽ ഇസ്ലാമിന്റെ വിരോധികൾ അഥവാ പിന്തിരിപ്പൻ വിഭാഗം അവകാശപ്പെടും ഇത് ശിർക്കാണ് കുഫറാണ് എന്ന്. അതേ സമയത്ത് ഉണങ്ങി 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 കരിഞ്ഞ പോലെ ഉണങ്ങിയിരിക്കുന്ന വൃക്ഷത്തിൽ നിന്ന് ഒരു പെണ്ണ് ബഹുമാനപ്പെട്ട വലിയത്തുല്ലാഹി മറിയം റളിയല്ലാഹു തആല അൻഹ മാതിയതാ കായ പറിച്ച് ഭുജിച്ച സംഭവം.